നമസ്കാരം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിലാണ് BJP. കേരളത്തിൽ താമര വിരിയിക്കണം. കേരളത്തിൽ ഒരു സീറ്റല്ല, ഒന്നിലധികം സീറ്റുകൾ ജയിച്ചു കയറണം. ഇതാണ് കേന്ദ്ര നേതൃത്വം BJPയുടെ സംസ്ഥാന ഘടകത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനുവേണ്ടിയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാൻ, അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്താനുള്ള കഠിന പരിശ്രമത്തിലാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം. രണ്ട് പ്രധാന കാര്യങ്ങൾ BJP കൃത്യമായി ലക്ഷ്യമിടുന്നുണ്ട്. ഒന്ന്, ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുറപ്പിക്കുക. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു നടപടി കൂടി ഇന്നുണ്ടായിരിക്കുന്നു. മുതിർന്ന നേതാവ് PC George BJPയിൽ ചേർന്നിരിക്കുന്നു. പൂഞ്ഞാറിലെ മുൻ MLA ആയ PC George മകനോടൊപ്പം ഈ പാർട്ടി പ്രവർത്തകരോടൊപ്പം BJPയിൽ ചേർന്നു. ഡൽഹിയിൽ കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവ്ദേക്കറിന്റെയും കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെയും ഒക്കെ സാന്നിധ്യത്തിലാണ് PC George BJP അംഗത്വം സ്വീകരിച്ചത്. PC George BJPയിൽ എത്തുന്നതോടുകൂടി ന്യൂനപക്ഷ വിരുദ്ധരാണ് BJP എന്നുള്ള ആ പ്രതിച്ഛായയ്ക്ക് വലിയ മാറ്റമുണ്ടാകും. നമുക്കറിയാം, കേരളത്തിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ശക്തമായ വേരോട്ടമുണ്ടാക്കാൻ കഠിന പരിശ്രമത്തിലാണ് BJP. ക്രൈസ്തവ വിഭാഗങ്ങളുടെ വോട്ട് പരമാവധി സമാഹരിക്കുക. ദക്ഷിണേന്ത്യയിലും ദേശീയതലത്തിലുമൊക്കെ തന്നെ ക്രൈസ്തവ സഭകളുമായി BJP നേതൃത്വം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറ്റവും അടുപ്പത്തിലാണ്. പ്രധാനമന്ത്രി തന്നെ ചരിത്രത്തിലാദ്യമായി ക്രിസ്മസുമായി ബന്ധപ്പെട്ടൊരു വിരുന്നൊരുക്കി. ആ വിരുന്നിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ക്രൈസ്തവ പുരോഹിതന്മാരും ക്രൈസ്തവ സംഘടനാ നേതാക്കളുമൊക്കെ തന്നെ എത്തിയിരുന്നു. അങ്ങനെ കേന്ദ്ര നേതൃത്വവും രാജ്യം ഭരിക്കുന്ന BJPയുടെ നേതാക്കളുമൊക്കെ തന്നെ ക്രൈസ്തവ മതവിഭാഗങ്ങളുമായി അടുപ്പത്തിലാണെങ്കിൽ പോലും കേരളത്തിൽ ക്രൈസ്തവ വിഭാഗവും BJPയും തമ്മിൽ അത്രത്തോളം ഒരു ഇഴയെടുപ്പമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഒരു BJP വിരുദ്ധത നിലനിൽക്കുന്നത് കേരളത്തിലാണ്. അതിന് കാരണം വടക്കേ ഇന്ത്യയിലെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. പ്രത്യേകിച്ച് ഏറ്റവും ഒടുവിലായി മണിപ്പൂർ വിഷയമൊക്കെ ചൂണ്ടിക്കാട്ടി കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളും വലിയ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. കേരളത്തിലെ CPM-ഉം കോൺഗ്രസും ഒരിക്കലും BJPയും ക്രൈസ്തവരും തമ്മിൽ അടുക്കുന്നത് ആഗ്രഹിക്കുന്നില്ല. കാരണം കേരളത്തിലെ CPM-ന്റെയും കേരളത്തിലെ കോൺഗ്രസിന്റെയും അടിസ്ഥാന വോട്ടെന്ന് പറയുന്നതിന്റെ പ്രധാന ഘടകം ക്രൈസ്തവ വോട്ടാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും കുത്തകയായിരുന്നു ക്രൈസ്തവ വോട്ടുകളെങ്കിൽ ഇപ്പോൾ അത് കുറെയൊക്കെ ഇടതുപക്ഷത്തേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ക്രൈസ്തവർ ഒരു കാലത്തും BJPയോടോ അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളോടോ അടുക്കുന്നത് കേരളത്തിലെ CPM-ഓ കോൺഗ്രസോ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരുടെ വോട്ട് ശക്തിക്കനുസരിച്ചുള്ള ഒരു പരിഗണന കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് CPM-ഓ കോൺഗ്രസോ നൽകുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. അതിന് കാരണമുണ്ട്. കുറെ കൂടി സംഘടിതമായ വോട്ട് ബാങ്കാണ് മുസ്ലിം വോട്ട് ബാങ്ക്. അതുകൊണ്ട് മുസ്ലിം വോട്ട് ബാങ്കിനെ പരമാവധി പ്രീണിപ്പിക്കുക. മുസ്ലിം വോട്ട് ബാങ്കാണ് കൂടുതൽ ശക്തമായി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സംഘടിതമായ കേഡർ സ്വഭാവമുള്ള വോട്ട് ബാങ്ക്. അപ്പോൾ ക്രൈസ്തവ വോട്ടുകൾ എവിടെ കൂടെയെങ്കിലും കുറെയൊക്കെ സമാഹരിക്കാൻ കഴിയും. എന്നാൽ അതിനപ്പുറം സംഘടിതമായ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുക. ആ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ചാൽ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയും. ഇതാണ് ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ പയറ്റുന്ന തന്ത്രം. നമുക്കറിയാം, പാണക്കാട് തറവാട്ടിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു തരത്തിലുള്ള നിർദ്ദേശങ്ങൾക്ക് കാതോർത്തിരുന്ന ഒരു കാലം കേരളത്തിൽ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതിനെ പൊളിച്ചെഴുതുക എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ CPM ചെയ്തത്. പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ ആ മുസ്ലിം വോട്ട് ബാങ്കുകൾക്കിടയിലേക്ക് അല്ലെങ്കിൽ സംഘടിതമായ വോട്ട് ശക്തികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ CPM-ന് കഴിഞ്ഞു. അതായത് മുസ്ലിം വോട്ട് ബാങ്ക് വോട്ടിന്റെ കുത്തക ലീഗിനായി അല്ല എന്ന് തെളിയിക്കാൻ CPM-ന് കഴിഞ്ഞു. അതിന് ഉണ്ടായ ഗുണമാണ് ഒരു ഭരണ തുടർച്ച എന്നുകൂടി നമ്മൾ ചേർത്ത് വായിക്കണം. അങ്ങനെ മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യം നേടാൻ കഴിഞ്ഞ കാലങ്ങളിൽ CPM-ന് കഴിഞ്ഞു. അതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇതിൽ ആരാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൂടുതൽ പ്രീണിപ്പിക്കുക, അതിൽ ഇടത് വലത് മുന്നണികൾ മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിച്ച് മത്സരിച്ച് പരമാവധി മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഞങ്ങളാണ്, BJP രാജ്യത്ത് അധികാരത്തിലെത്തിയാൽ, കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ ജീവനും സ്വത്തിനുമൊക്കെ അത് വല്ലാത്ത ദോഷകരമായി ബാധിക്കും, അതുകൊണ്ട് BJP എതിരിടാൻ കോൺഗ്രസിനേക്കാൾ കരുത്തർ ഞങ്ങളാണ് എന്ന് ആ മതവിഭാഗങ്ങൾക്കിടയിൽ ഒരു ധാരണ ഉണ്ടാക്കാനുള്ള വലിയ പരിശ്രമമാണ് നടന്നത്. അതിൽ ഒരു പരിധിവരെ CPM വിജയിച്ചു. അതുകൊണ്ട് CPM-ന് വലിയ വേരോട്ടം മലബാർ മേഖലകളിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. ആ ലീഗിന്റെ പോലും ശക്തി കേന്ദ്രങ്ങളിൽ ലീഗിനെ മലർത്തിയടിച്ചുകൊണ്ട് വിജയം നേടാൻ CPM-ന് സഹായകരമായത് അത്തരത്തിലുള്ള പ്രീണന രാഷ്ട്രീയമാണ്. ഒരു പരിധിവരെ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നീരസമുണ്ടാക്കിയിട്ടുണ്ടെന്ന് യാഥാർത്ഥ്യമാണ്. ക്രൈസ്തവ പുരോഹിതർ, ക്രൈസ്തവ സഭയുടെ മുഖപത്രം തന്നെ പരസ്യമായി മുഖപ്രസംഗം എഴുതേണ്ട കാര്യം വന്നു. അതായത് എവിടെയോ കിടക്കുന്ന ഹമാസിന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഇടതു വലത് മുന്നണികൾ കേരളത്തിലെ സാധാരണക്കാരായ ജനം അനുഭവിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങളിൽ മിണ്ടുന്നില്ല. കേരളത്തിലെ പട്ടിണി കാണുന്നില്ല, കേരളത്തിലെ ജനങ്ങളുടെ ദുരിതം കാണുന്നില്ല. ഹമാസിനെ ആരാണ് കൂടുതൽ പ്രീണിപ്പിക്കുന്നത് എന്നതിൽ മത്സരിക്കുകയാണ് സംസ്ഥാനത്തെ ഇടതു മുന്നണിയും വലതു മുന്നണിയും. പ്രത്യേകിച്ച് CPM ഉണ്ടാക്കിയ തന്ത്രത്തിൽ, രാഷ്ട്രീയ ചുഴിയിൽ വീണിരിക്കുന്നു കോൺഗ്രസ്. കോൺഗ്രസിന് പ്രതിപക്ഷം എന്ന നിലയ്ക്ക് UDF-ന് കേരളത്തിലെ നിരവധി വിഷയങ്ങളിൽ ഇടപെടാൻ കഴിയും, സർക്കാരിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്താൻ കഴിയും. എന്നാൽ അതൊന്നും നടത്താതെ അങ്ങ് കിലോമീറ്ററുകൾക്കകലെയുള്ള ഹമാസ് ഇസ്രായേൽ വിഷയത്തിൽ ഹമാസിന് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുകയാണ് കേരളത്തിലെ UDF എന്ന് വലിയ വിമർശനം കത്തോലിക്ക സഭയുടെ മുഖപത്രം തന്നെ എഴുതി. അതിൽ അവരുടെ ആ പ്രതിഷേധത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു സൂചനയുണ്ട്. അതായത് എന്തിനാണ് നിങ്ങൾ ഏതോ നാട്ടിലെ ഏതോ തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടി ഇത്രത്തോളം കണ്ണീരൊഴുക്കുന്നത്? നിങ്ങളുടെ കൺമുന്നിലുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയും ഇടതുമുന്നണിയും എന്ന രാഷ്ട്രീയ മുന്നണിയും ഉണ്ടാക്കിയ രാഷ്ട്രീയ തന്ത്രമാണത്. അതായത് ഞങ്ങളാണ് മുസ്ലിങ്ങളുടെ രക്ഷകർ, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഞങ്ങൾ ഹമാസിനൊപ്പമാണ്, ഞങ്ങൾ മുസ്ലിം ജനവിഭാഗത്തിനൊപ്പമാണ്, ഇസ്രായേലിനെ തള്ളിക്കളയൂ എന്ന വലിയ സന്ദേശം കേരളത്തിന്റെ മണ്ണിൽ കൊടുക്കുന്നു. അതിലൂടെ ഇനിയും കൂടുതൽ കൂടുതൽ ന്യൂനപക്ഷ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാമെന്നുള്ളതാണ് CPM ലക്ഷ്യമിടുന്നത്, ഇടതു മുന്നണി ലക്ഷ്യമിടുന്നത്. ആ തന്ത്രം തന്നെ, ആ തന്ത്രത്തിൽ വീണ UDFും അതേ സന്ദേശം തന്നെയാണ് നൽകുന്നത്, അതേ തന്ത്രം തന്നെയാണ് പയറ്റുന്നത്. അപ്പോൾ ബഹിഷ്കൃതരാകുന്നത് ക്രൈസ്തവ ജനതയാണ്. ഇസ്രായേലിന് ഉണ്ടായ നാശനഷ്ടങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ കേരളത്തിൽ ആരുമില്ല എന്ന് അപലപിക്കേണ്ടി വരുന്ന, വിലപിക്കേണ്ടി വരുന്ന സാഹചര്യം കത്തോലിക്ക സഭയ്ക്ക് വരുന്നു. അവിടെയാണ് BJP കൃത്യമായ ഇടപെടൽ നടത്തുന്നത്. BJP ഇസ്രായേലിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. ഹമാസിന്റെ ഭീകരവാദികളെ ഹമാസ് തീവ്രവാദ സംഘടന എന്ന് ഉറക്കെ പറയുന്നു. അങ്ങനെ പതിയെ പതിയെ ക്രൈസ്തവ സഭയ്ക്കുള്ളിലേക്ക്, ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിലേക്ക് സ്വാധീനം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾ BJP നടത്തുന്നു. ആ ശ്രമങ്ങൾ ഫലിക്കുകയാണെങ്കിൽ കേരളത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകും. അതിന് ശക്തമായ അടിത്തറയിടുന്ന ഒരു കാര്യമാണ് PC ജോർജിനെ പോലുള്ള ഒരു നേതാവിന്റെ BJP പ്രവേശനം. PC ജോർജിന് ശക്തമായ പിന്തുണയുണ്ട്. പല പല ക്രൈസ്തവ മേഖലകളിലും ശക്തമായ സ്വാധീനമുണ്ട്. പൂഞ്ഞാറിൽ മാത്രമല്ല, പത്തനംതിട്ടയിലടക്കം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്. ക്രൈസ്തവ സഭകൾക്ക് വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. എല്ലാ കാലത്തും ക്രൈസ്തവ സഭകൾക്ക് വേണ്ടി സധൈര്യം നിലകൊണ്ട ഒരാളാണ്. അത് മാത്രവുമല്ല, പിണറായി വിരുദ്ധനാണ്, പിണറായിക്കെതിരെ വലിയ പോരാട്ടം നടത്തുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ ക്രൈസ്തവ പിന്തുണ PC ജോർജിനുണ്ട്. വരും തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ PC ജോർജിന്റെ പേര് ഉയർന്നു കേൾക്കുന്നു. പത്തനംതിട്ടയിൽ ക്രൈസ്തവ വോട്ടർമാർക്ക് ശക്തമായ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ BJPക്ക് കൃത്യമായ വോട്ട് ബാങ്കുണ്ട്. ആ വോട്ട് ബാങ്കിനൊപ്പം ക്രൈസ്തവ വോട്ടും നിഷ്പക്ഷ വോട്ടും കൂടി ചേരുകയാണെങ്കിൽ പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിക്ക് വിജയിച്ച് കയറുക അത്രത്തോളം പ്രയാസമുള്ള കാര്യമല്ല. അങ്ങനെ PC ജോർജിനെ പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയാക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ക്രൈസ്തവ വോട്ടർമാർക്കൊപ്പം സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ കൂടി ഉറപ്പിക്കാനായാൽ കേരളത്തിൽ ഇക്കുറി BJP അത്ഭുതങ്ങൾ കാണിക്കും. BJP അംഗത്വം നേടിയ ശേഷം PC George പറഞ്ഞത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇക്കുറി കേരളത്തിൽ 5 മണ്ഡലങ്ങളിൽ BJP വിജയം നേടും, NDA വിജയം നേടുമെന്ന് അദ്ദേഹം പറയുമ്പോൾ 5 മണ്ഡലങ്ങൾ അതിമോഹമാണെങ്കിൽ കൂടി രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ വലിയ പോരാട്ടം നടത്താൻ BJP കഴിയും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണ്ഡലങ്ങൾ വിജയിപ്പിച്ചെടുക്കാനും BJP നേതൃത്വത്തിന് കഴിയും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ കേരളത്തിൽ ഒരു മാസത്തിൽ 2 തവണ എത്തി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്ക് ചൂട് പകരുമ്പോൾ അപ്രാപ്യമായതൊന്നുമില്ല എന്നുള്ള BJPയുടെ ചരിത്രമാണ് നമ്മളിവിടെ ഓർത്തുവെക്കേണ്ടത്.